ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് പുതിയൊരു പരിപാടിയാണ്, കുളം, മീൻ കുളം വെട്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു മീൻ കുളം വെട്ടാമെന്ന് വിചാരിച്ചു. ഇച്ചിരി വലിയൊരു കുളം വെട്ടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അതിൻ്റെ പണി തുടങ്ങാൻ പോവുകയാണ്. മീൻ കുളത്തിൻ്റെ പണി ഇത്രയായിട്ടുണ്ട്. സഹായിക്കാൻ രണ്ടുപേരൂടെ ഉണ്ട്.
മതി. അയ്യോ. മതി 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 മതി. മതിടാ, മതിടാ.
ചവിട്ടി ഉറപ്പിച്ച അതിന്റെ ഒരു.
ഞാൻ വീഡിയോ എടുക്കുന്നു. ട്വന്റി.
കുഴിയിൽ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ സൈഡ് ഇച്ചിരി ക്ലിയർ ചെയ്യാനുണ്ട്, അതൊന്നൊക്കെ ക്ലിയർ ചെയ്യണം. പിന്നെ സെൻറ്ററിലൊരു കുഴിയെടുത്ത് സ്ലോപ്പ് ഇടണം. അപ്പം അതിനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുളത്തിൻ്റെ മണ്ണെടുപ്പെല്ലാം കഴിഞ്ഞ് ഇനി സൈഡൊന്ന് അന്ന് അടിച്ച് വൃത്തിയാക്കണം. അപ്പോൾ അതിന് ഒരു നിലം തല്ലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് റെഡിയാക്കട്ടെ. ഓക്കെ, അപ്പം നമ്മൾ നിലം തല്ലി ഒരു ഉടായ്പ നിലം തല്ലിയത് തട്ടിക്കൂട്ട്. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഓക്കെ, നിലം തല്ലി കൊള്ളാം. അപ്പോൾ ഇനി എല്ലാം അടിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ പണി എല്ലാം കഴിഞ്ഞു. അടിച്ചു ഒതുക്കി എല്ലാം വൃത്തിയാക്കി അപ്പോൾ എല്ലാം സെറ്റാക്കി. അപ്പോൾ അതിന് ടാർപ്പ ഇടണം. ടാർപ്പ നമ്മൾ വാങ്ങിച്ചില്ല. ഇനി ടാർപ്പ വാങ്ങിക്കണം, അളവെടുത്തിട്ട് ടാർപ്പ വാങ്ങിക്കണം. അപ്പോൾ പതിനഞ്ചടി നീളം, എട്ടടി വീതി, ഇതിൻ്റെ ആഴം മൂന്നര അടിയാണ്. സെൻറ്ററിൽ നാലര അഞ്ചടിക്ക് അതുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കുളത്തിൻ്റെ പരിപാടി. സെൻറ്ററിലൊരു മോട്ടോർ വെച്ചിട്ട് വെള്ളം അവിടെ അടിച്ച് കയറ്റി അവിടെ നിന്ന് ഫിൽട്ടർ ചെയ്ത് അതിനകത്ത് ഇറങ്ങാനുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കുളത്തിൽ എത്ര മീൻ ഇടാൻ പറ്റുമെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഏതൊക്കെ മീൻ ഇടാൻ പറ്റുമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ.